അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് വിശ്വാസം ഇല്ലെങ്കിലും ആ വ്യക്തിയിലേക്ക് നല്ലൊരു വിശ്വാസത്തെ കൊടുക്കാനായിട്ട് നല്ലൊരു കർമ്മിക്ക് അല്ലെങ്കിൽ നന്നായി ഹീൽ ചെയ്യാൻ അറിയുന്നതായിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സാധിക്കും.
സാധിക്കും. ഉം.
അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ചെയ്യാൻ സാധിക്കുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ ഈ കുട്ടിക്ക് ചെയ്ത് കഴിഞ്ഞു.
ഉം ഉം ഉം.
പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി എന്നോട് ക്ഷമിക്കണം.
ആ ആ.
എല്ലാവർക്കും ഭൂമിയിലെല്ലാവർക്കും പ്രശ്നമില്ലാത്തതായിട്ടുള്ള ഒരു വ്യക്തികളുമില്ല.
ഉം.
ഇപ്പോൾ സത്യത്തിൽ നമുക്ക് അസുഖങ്ങൾ എൻ്റെ അടുത്ത് വന്നുപെട്ടിട്ടുള്ളതായിട്ടുള്ള പല ആളുകളുടെയും പല മാരകമായിട്ടുള്ള അസുഖങ്ങളെ പോലും പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം ഉം.
അത് ഈ പറയുന്ന ഹീലിംഗ് എന്നുള്ള പ്രക്രിയയിലൂടെ മാത്രമല്ല, അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ അവരുടെ ഉള്ളിൽ ഇത് ഈ അസുഖം ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഈ എന്താ പറയുക വാർത്താ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇതിനൊക്കെ പ്രസക്തി ഉണ്ടായതോടു കൂടിയിട്ട് ഏതൊരു അസുഖത്തെക്കുറിച്ചും എന്തിനെക്കുറിച്ചിട്ടും ഏത് സാധാരണക്കാരനും അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഉം. ഉം ഉം. അറിയാം. ഉം. അതെ.
അപ്പോൾ ഡോക്ടർ പറയാണ് താങ്കൾക്ക് ഇന്ന അസുഖമാണ്.
ഉം.
അത് പറയുന്നതിലൂടെ ആ വ്യക്തി എന്താ പറയുക ഇതിനി എന്നിൽ നിന്നും അകന്നു പോകില്ല എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്.
വിശ്വസിക്കുകയാണ്. ആ.
അപ്പോൾ അത്തരം വ്യക്തികൾ പെട്ടെന്ന് രോഗാവസ്ഥ മൂർച്ഛിച്ചുകൊണ്ട് മറ്റൊരവസ്ഥയിലേക്ക് പോകുന്നു, കിടപ്പിലാവുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് മൃത്യു പ്രാപിക്കുന്നു.
ഉം ഉം ഉം. ഉം. ഉം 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 ഉം.
അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികൾ നമ്മളടുത്ത് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നമ്മളവരെ സുഖപ്പെടുത്തി കൊടുക്കാറുണ്ട്.
ഉം. ഉം ഉം.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഷുഗർ വന്നിട്ട് മിക്ക ആളുകളുടെയും കാലിലെ തള്ളവിരൽ അല്ലെങ്കിൽ കാല് മുട്ടിന് താഴെയിട്ടൊക്കെ മുറിച്ച് കളയേണ്ടതായിട്ടുള്ള അവസ്ഥകൾ വരാറുണ്ട്.
ഓക്കെ. ഉം ഉം. അതെ.
അപ്പോൾ പല ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ടും മെഡിസിനൊക്കെ എടുത്തിട്ടും കാലിലെ മുറിവുകൾ ഉണങ്ങാതെ സാഹചര്യത്തിൽ നമ്മളുടെ അടുത്ത് എത്തിപ്പെട്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അതൊക്കെ നമ്മൾ ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ടൊക്കെ പൂർണ്ണമായിട്ടും മാറ്റി കൊടുത്തിട്ടുണ്ട്.
അതായത് ഇന്റേണൽ ഹീലിങ്ങിലൂടെ.
ഇൻറ്റേർണൽ ഹീലിങ്ങും പ്ലസ് നമുക്ക് അതേ ആ സമയത്ത് നമുക്ക് തോന്നുന്നതായിട്ടുള്ള എന്തെങ്കിലും ഒറ്റമൂലികൾ ആ വ്യക്തിയെ, അതായത് ഒരേ ഒറ്റമൂലി എല്ലാവർക്കും പറ്റില്ല, ഫലിക്കില്ല.
ഉം ഉം. ആ ആ ഓക്കെ. ഫലിക്കത്തുമില്ല. ആ.
അപ്പോൾ നമുക്ക് തോന്നുകയാണ് ആ വ്യക്തിക്ക് ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടേതായിട്ടുള്ള വിശ്വാസം അനുസരിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണോ ഇത് ചെയ്താൽ അദ്ദേഹത്തിന് സുഖപ്പെടും.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം ഉം. അതെ അതെ.
അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ അദ്ദേഹത്തിലേക്കും നമ്മൾ ആ ഒരു നിർദ്ദേശം നമ്മുടെ മനസ്സുകൊണ്ട് ആ ഒരു നിർദ്ദേശത്തെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ആത്മാവ് കൊണ്ട് നമ്മൾ ആ ഒരു നിർദ്ദേശത്തെ അദ്ദേഹത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ആത്മാവുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ആ ഒരു നിർദ്ദേശത്തെ നമ്മൾ കൊടുക്കുകയും അദ്ദേഹത്തിന് ആ ഒരു മരുന്ന് നിർദ്ദേശിക്കുകയും ചെയ്യും.
കണക്ട് ചെയ്യുവാണ്. ആ.
ആ മരുന്ന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഫലിക്കുകയും ചെയ്യും.
ഉം ഉം ഉം. ഫലിക്കുകയും ചെയ്യും. അതായത് നമ്മളുടെ മനസ്സ് സൗഖ്യപ്പെട്ടാൽ അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരവും സൗഖ്യപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതിൽ ഞാൻ പറഞ്ഞില്ലേ എലിസബത്ത്, അതായത് പരമാത്മാ എന്ന് പറയുന്നതായിട്ടുള്ള ഒരു സംഗതിയുണ്ട്. അപ്പോൾ അതിൽ കെട്ടിക്കിടക്കുന്നതായിട്ടുള്ള മാലിന്യങ്ങളെ, അസുഖങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഒരാളെ ഇതേ രീതിയിൽ ഹീൽ ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം അസുഖം സുഖപ്പെടുത്താന്ന് പറഞ്ഞാൽ താമസിക്കും.
ഉം ഉം ഉം. ഉം. അതെ അതെ. ആ.
മനസ്സിലായോ?
ആ.
അപ്പോഴേക്കും ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലൊക്കെ പഴുത്ത് ഒരു പരുവത്തിലായിട്ടുണ്ടാവും.
ആ, അതെ.
അല്ലെങ്കിൽ ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ക്യാൻസർ മൂർച്ഛിച്ചിട്ടുണ്ടായിരിക്കും.
അതെ, അതെ. ആ.
മനസ്സിലായോ? എന്ന് വെച്ചാൽ മൂർച്ചെന്ന് വെച്ചാൽ അദ്ദേഹം നമ്മളെ ഹീൽ ചെയ്ത് കൊണ്ടുവരുന്ന ദിവസങ്ങൾക്കുള്ളിൽ ഇപ്പം എത്രയും പെട്ടെന്ന് നമുക്ക് ഇദ്ദേഹത്തിനെ സുഖപ്പെടുത്തിയെടുക്കണം.
ഉം. ഉം.
അപ്പോൾ അതിനുള്ളിലായിട്ട് നമ്മൾ അദ്ദേഹത്തിനെ ഹീൽ ചെയ്യാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളെടുക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് എന്താണ്, ഇതിനി മാറുമോ മാറില്ലേ എന്നുള്ള ഒരു ഭയമാണ്.
ഉം, ഉം, ഉം. മാറുമോന്നുള്ള ഭയമാണ്. ആ, ആ.
അപ്പോൾ എൻ്റെ അടുത്തേക്ക് എത്തുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുഭവമുള്ള ഒരാളാണ് അദ്ദേഹത്തെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നത്.
എത്തിക്കുന്നത്. ആ, ആ, ആ.
എനിക്കിങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഒരു കസിന് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു, ഇദ്ദേഹമാണ് അത് മാറ്റി കൊടുത്തത്.
ഉം, ഉം, ഉം.
അപ്പോൾ അയാൾക്ക് വിശ്വാസമുള്ള ഒരാൾ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് വിശ്വാസം വന്നു.
വിശ്വാസമായി. ഉം, ഉം, ഉം.
അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അത് അവർക്ക് അസുഖമായിട്ടുള്ള വിശ്വാസമായിരുന്നില്ല.
ഉം.
നമ്മുടെ ഒരു ക്ലയൻ്റായിരുന്നു. അപ്പോൾ അവർ ഇതുപോലെ തന്നെ അവരുടെ മകൾക്ക് തണ്ടൽ ഡിസ്കിന് പ്രശ്നം വന്നു.
ഉം. ഉം, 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 ഉം.
ഡിസ്കിന് പ്രശ്നം വന്നിട്ട് അവർ ഏകദേശം കിടന്ന കിടപ്പ് പോലെയായിരുന്നു. ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ പോയി ഒരുപാട് മെഡിസിനൊക്കെ എടുത്തു.
ഉം.
സർജറി ഇല്ലാതെ വേറെ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു 4 വർഷത്തോളം പിന്നിട്ടു. ഇവരുടെ അച്ഛൻ മരിച്ചിരിക്കുന്ന സമയത്ത് പോലും ഈ കുട്ടിക്ക് എന്താ പറയുക, ഡിസ്ക് ബ്ലോക്കായിട്ട്
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
സംസ്കാര ചടങ്ങിൽ അച്ഛനൊന്ന് ചുംബിക്കാനായിട്ട് ആഗ്രഹിച്ചിട്ട് അന്ത്യചുംബനം കൊടുക്കാൻ പോലും സാധിച്ചില്ല.
ഉം, ഉം.
ആ കൈ ഉയർത്തി പിടിച്ചിട്ടാണ് ഈ കുട്ടിക്ക് അത് ചെയ്യാനായിട്ട് സാധിച്ചത്.
ഓ, ഓ. ഉം, ഉം, ഉം.
അങ്ങനെ ഇവരുടെ അമ്മയ്ക്ക് മനസ്സിലിങ്ങനെ തോന്നാണ്, എൻ്റെ അടുത്ത് വന്ന് ഒന്ന് എന്തെങ്കിലും ഞാൻ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഇത് മാറും എന്നൊരു വിശ്വാസം വരാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഞാൻ ഒരു 8 ദിവസം ഈ കുട്ടിക്ക് വേണ്ടി ഞാൻ നിശ്ചയിക്കുകയാണ്. ഞാൻ നിശ്ചയിച്ചിട്ട് ഈ കുട്ടിയെ കൊണ്ടുവരുന്നു.
ഉം, ഉം, ഉം.
2 ദിവസം കഴിഞ്ഞപ്പോൾ, അപ്പോൾ ഞാൻ നേരത്തെ കുട്ടികളുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അതായത് മാതാപിതാക്കൾക്കാണ് അതിൻ്റെ ആ ഒരു ഇത് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അതെ, അതെ. അവരുടെ ചിന്തകൾ അവരെ കുട്ടികളെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്.
കുട്ടികളുടെ വിഷയങ്ങൾ മാറണമെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളിലൂടെ പരിഹരിക്കണമെന്ന് പറഞ്ഞു.
ആ. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് വിശ്വാസം, ആ വ്യക്തിക്ക് വിശ്വാസം ഇല്ലെങ്കിലും ആ വ്യക്തിയിലേക്ക് നല്ലൊരു വിശ്വാസത്തെ കൊടുക്കാനായിട്ട് നല്ലൊരു കർമ്മിക്ക് അല്ലെങ്കിൽ നന്നായി ഹീൽ ചെയ്യാൻ അറിയുന്നതായിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സാധിക്കും.
സാധിക്കും. ഉം.
അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല, എനിക്കിത് മാറും. ഞാൻ പറഞ്ഞില്ലേ, ഒരു വ്യക്തി വിചാരിച്ചാൽ അത് മാറൂ എന്ന് പറയുന്നതിനോട് പൂർണ്ണമായിട്ടും നമുക്ക് യോജിക്കാനും പറ്റില്ല.
ഉം, ഉം.
എന്ന് നല്ലൊരു കർമ്മിയാണ്, കർമ്മിയുടെ അടുത്താണ് അദ്ദേഹം എത്തിപ്പെടുന്നതെങ്കിൽ അദ്ദേഹത്തിന് വിശ്വാസമില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വിഷയങ്ങളെ പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും.
ഉം, ഉം, ഉം. ഉം. സാധിക്കും. ഉം.
അപ്പോൾ ഈ കുട്ടിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ചെയ്യാൻ സാധിക്കുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ ഈ കുട്ടിക്ക് ചെയ്ത് കഴിഞ്ഞു.
ഉം, ഉം, ഉം.
പിന്നെ പെട്ടെന്നൊന്നും വിശ്വസിക്കുന്ന ഒരാളുമല്ല ആൾ.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി എന്നോട് ക്ഷമിക്കണം. അപ്പോൾ എന്താ മോളെ?
ഓ, ഓ.
അല്ല, ഞാൻ കരുതുന്നത് വെച്ചാൽ ഇത്രയൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്നിട്ടും പല വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാർക്കും പരിഹരിക്കാൻ കഴിയാത്ത കാര്യം ചേച്ചിക്ക് എങ്ങനെയാണ് പരിഹരിക്കാൻ കഴിയുക?
ഉം, ഉം, ഉം. ഓ, അത് ശരി. ഉം.
പക്ഷേ ഇന്ന് എനിക്ക് വിശ്വാസമുണ്ട് ഇത് മാറും.
ഉം, ഉം, ഉം.
ഇന്ന് ആ കുട്ടി ഒരു കുട്ടിയിൽ തന്നെ അവശേഷിക്കും, എനിക്ക് ഈ ഒരു കുഞ്ഞ് മാത്രമേ ഉണ്ടാകൂ എന്ന് കരുതിയെടുത്ത് ഇന്ന് 2 കുഞ്ഞുങ്ങൾ കൂടി അവർക്കുണ്ട്.
ഉം ഉം ഉം. ഉണ്ടായി. ആ ആ.
അതും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന ഇന്ന സമയത്ത് ഇന്ന ഇന്ന കുട്ടികളുണ്ടാകും എന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
അതേപോലെ തന്നെ 2 കുട്ടികൾ കൂടി അവർക്കിപ്പോൾ ഉണ്ട്.
രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി. ആ. ഓ ഓ.
ഇപ്പോൾ ആ കുട്ടിക്ക് ആ ഡിസ്കിലൊരു കംപ്ലൈൻറ്റേ ഇല്ല. സർജറി ചെയ്താലേ മാറൂ എന്ന് പറയുന്ന ആ ഒരു വിഷയത്തെ നമ്മൾ 7 ദിവസം കൊണ്ടാണ്, 8 ദിവസം പറഞ്ഞെങ്കിലും 7 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും നമുക്കത് പരിഹരിച്ചു കൊടുക്കാനായിട്ട് സാധിച്ചു.
ഇല്ല. ആ. മാറ്റി. ആ ആ. ഓക്കെ. ആ. അതായത് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പം നമ്മൾ ഡോക്ടറെ ആദ്യം വിശ്വസിക്കണം. അതെ അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ പച്ചവെള്ളമാണ് കുടിക്കുന്നത് എങ്കിൽ പോലും അത് നൽകുന്ന ആളോടുള്ള ഒരു വിശ്വാസം, ആ ഒരു വിശ്വാസം ഉണ്ടായാൽ മാത്രമേ അത് സാധിക്കുള്ളൂ എന്നൊരു വിശ്വാസം വേണം.
അതെ. ആ. വിശ്വാസം. ഉം. അതെ, ഇതും കൊണ്ട് ഞാൻ സൗഖ്യമാകും എന്നൊരു വിശ്വാസം. ഉം.
പിന്നെ ഞങ്ങളെപ്പോലുള്ള ആളുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചവെള്ളം പറയുമ്പോൾ പച്ചവെള്ളമാണ്, പക്ഷേ അതൊരു തീർത്ഥമാക്കി കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏത് ജാതിയിലാണെങ്കിലും ഒരു തീർത്ഥത്തെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ആ തീർത്ഥത്തെ പരിശുദ്ധമാക്കുകയാണ്.
ഉം ഉം. ഉം ഉം.
ആ അദ്ദേഹത്തിന് എന്താണോ ആവശ്യം ആ ആവശ്യത്തിലേക്ക് ആ ജലത്തെ നമ്മൾ മാറ്റാണ്.
അതെ അതെ. മാറ്റുവാണ്. ആ.
അത് മാറ്റിക്കൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിന് അത് കൊടുക്കുന്നത്.
ഉം ഉം.
അത് കൊടുക്കുന്ന സമയത്ത് അത് വിശ്വാസത്തോടു കൂടിയിട്ട് ആ വ്യക്തി സ്വീകരിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് അതിനൊരു പൂർണ്ണത വരുന്നത്.
ഉം ഉം. അതെ അതെ. ആ. അതായത് അത് സ്വീകരിക്കുന്ന ആൾക്കും വിശ്വാസം വേണം. ഉം ഉം.
വിശ്വാസം വേണം.
അതെ അതെ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചില സമയങ്ങളിൽ സ്വീകരിക്കുന്ന ആൾക്ക് വിശ്വാസമില്ലെങ്കിൽ നമുക്ക് അദ്ദേഹത്തിൽ ആ ഒരു വിശ്വാസത്തെ നമ്മളായിട്ട് തന്നെ സൃഷ്ടിക്കണം.
ഉം. സൃഷ്ടിക്കണം. അതെ അതെ. ആ. മനസ്സിലായി.
അപ്പോൾ അതിനുള്ളൊരു പവറും കൂടി ആർക്ക് വേണം?
ആ.
ഇത് കൊടുക്കുന്ന ആൾക്ക് ഉണ്ടായിരിക്കണം
കൊടുക്കുന്ന ആൾക്ക്. ആ ആ ആ. Okay okay. എന്തായാലും എല്ലാവർക്കും മാനസികമായും ശാരീരികമായും സുഖം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായും.
സന്തോഷം. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. ABC Malayalam പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി 75 പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ 250 രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.